ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025 ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 9 വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
നമ്മൾ ഉത്രാടം മുതൽ നിരവധി ഓണത്തിന്റെ ഓണമായിട്ട് സംബന്ധിച്ച നിരവധി വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ?
പങ്കുവെച്ച്
ഓണത്തിന്റെ ഉത്രാട പിന്നെ തിരക്ക്, ഉത്രാട പാച്ചിൽ തൊട്ട് ഇങ്ങോട്ട് വരുമ്പോൾ പൂക്കളും മറ്റ് സദ്യ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, വിദേശത്ത് വരെ പോയിട്ട് പോകും.
നമ്മൾ വിദേശത്ത് വരെ പോയിട്ട് വന്നു.
അപ്പൊ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന ചില ഓണാഘോഷങ്ങളുണ്ട്. പക്ഷെ അത് വലിയ കളർഫുൾ ഒന്നും ആയിരിക്കത്തില്ല.
ചെറിയ ചെറിയ ഓണക്കളികള്,
പക്ഷെ ചെറിയ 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 ഓണാഘോഷങ്ങൾ, അത്തപ്പൂക്കളം വെക്കുന്നു, പിന്നെ അതുപോലെ കേരളീയ വേഷത്തിൽ നിൽക്കുന്നു, അതെ ഓണസദ്യ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഇതുണ്ട്.
അതെ, ചെറിയ ചെറിയ ഓണക്കളികളുണ്ട്.
അങ്ങനെയുള്ളൂടെ നമുക്കിതിനകത്ത് ഉൾപ്പെടുത്തണമല്ലോ, തീർച്ചയായിട്ടും വേണമല്ലോ.
തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ ഉൾപ്പെടുത്തണ്ടേ?
അതെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രദേശത്ത് നടക്കുന്ന നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന ചെറിയ ചെറിയ ആഘോഷങ്ങൾ.
അതെ,
അപ്പൊ ആ ചില ആഘോഷങ്ങൾ അത് വലിയ കളർഫുൾ അല്ല, ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് അങ്ങനെയുള്ള ചില ഓണ വിശേഷങ്ങളിലേക്ക് കൂടെ നമുക്ക് പോയിട്ട് വരാം.
മാമലനാടിന്റെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണ് ഓണം. പൂവിളികളും പൂക്കളവും പുലികളിയും ഓണസദ്യയും ഒന്നുമില്ലാത്ത ഒരു ഓണക്കാലത്തെപ്പറ്റി മലയാളികൾക്ക് ആർക്കും ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഓരോ ഓണക്കാലവും പഴമയുടെ ഒരു പുതു അനുഭവം എല്ലാവർക്കും പകരുന്നതായിരിക്കും. ഓരോ ഓണക്കാലത്തെയും മനസ്സ് നിറഞ്ഞു വരവേൽക്കുമ്പോൾ നാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഓണം എന്ന മഹോത്സവം നൽകുന്ന സന്തോഷങ്ങളെ ഇരട്ടിയാക്കുന്നു. പൂക്കളമൊരുക്കലിൽ തുടങ്ങി പുലികളി വരേക്കുമുള്ളതെല്ലാം ഒത്തുചേർന്നുകൊണ്ട് എല്ലാ വർഷവും ഈ ഉത്സവം നമുക്ക് സങ്കല്പിക്കാവുന്നതിലുമധികം ആകർഷകമായി മാറുന്നു. ജനങ്ങളുടെ ഹൃദയത്തിൽ ആമോദവും ആഹ്ലാദവും നിറയ്ക്കുന്നതോടൊപ്പം അതവരെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്നു. കേരളത്തിന്റെ സ്വന്തമായ ഓണാഘോഷം ഒരു നാടിന്റെ പാരമ്പര്യങ്ങളെയും സംസ്കാരത്തെയും ഏറ്റവും സവിശേഷമായ രീതിയിൽ ലോകമെമ്പാടും പ്രതിഫലിപ്പിക്കുന്നു. നഗരങ്ങളെ അപേക്ഷിച്ച് ഗ്രാമങ്ങളിൽ ഓണാഘോഷങ്ങൾ കുറച്ചുകൂടി വർണ്ണാഭമാകും. വിവിധ ക്ലബ്ബുകളുടെയും സാംസ്കാരിക സംഘടനകളുടെയും നേതൃത്വത്തിൽ ഗ്രാമീണ മേഖലകളിൽ ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത് അത്തപ്പൂക്കള മത്സരവും കസേരകളിയും ചാക്കിൽ ഓട്ടം, സുന്ദരിക്ക് പൊട്ടുതൊടൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, ബലൂൺ പൊട്ടിക്കൽ തുടങ്ങിയ രസകരമായ മത്സരങ്ങൾ മുതൽ മരത്തിൽ കയറ്റവും വടംവലിയും വരെ ഓണാഘോഷങ്ങളുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ നടക്കാറുണ്ട്. കലാപരിപാടികളുടെ കാര്യത്തിലും ഓണാഘോഷങ്ങളൊട്ടും പിന്നോട്ടില്ല. പാട്ടും ഡാൻസും മിമിക്സുമൊക്കെയായി ഉത്രാടം മുതൽ തന്നെ കേരളത്തിന്റെ തെരുവ് വീഥികളിൽ വിവിധയിടങ്ങളിൽ ആഘോഷ പരിപാടികൾ നടക്കും. ചിലയിടങ്ങളിൽ അത്തം മുതൽ തന്നെ പുലികളിയും കുമ്മാട്ടിക്കളിയും നടക്കാറുണ്ട്. കാലഘട്ടം മാറുമ്പോൾ മലയാളിയുടെ ഓണസങ്കല്പങ്ങൾക്ക് ചില മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും മലയാളി ഓണാഘോഷങ്ങളിൽ മാറ്റം വരുത്തുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. News desk, Prime News.
Prime ന്യൂസിന്റെ സ്മാർട്ട് ഓണം എങ്ങനെയുണ്ട്? കളറല്ലേ?
കളർഫുൾ ആണ്.
കളർഫുൾ ആണ്. കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് നമ്മൾ കളറാക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും പുതിയ പുതിയ വിശേഷങ്ങൾ നമ്മൾ പങ്കുവച്ചു, ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു,
ഓണത്തിന്റെ വിശേഷങ്ങൾ, പ്രവാസികളുടെ വിശേഷങ്ങൾ, നമ്മുടെ ചുറ്റുപാടുമുള്ള വിശേഷങ്ങൾ, അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഓണവിശേഷങ്ങളെല്ലാം തന്നെ നമുക്ക് പങ്കുവെക്കാൻ സാധിച്ചിട്ടുണ്ട്.
പങ്കുവയ്ക്കാൻ പറ്റി.
അപ്പം തീർച്ചയായിട്ടും അപ്പം ഞങ്ങൾ സൈൻ ഓഫ് ചെയ്യുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ഓണത്തിന് വീണ്ടും കാണാം.
കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ഓണത്തിന് നമ്മൾ വീണ്ടും കാണാം.